നമസ്കാരം, ആസാദി വാർത്തയുടെ നൈറ്റ് എഡിഷൻ സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ.
ലക്ഷ്യം ഒരു ലക്ഷം കോടി നികുതി വരുമാനത്തിൽ റെക്കോർഡ് വർധനവുമായി കേരളം. ഓം ബിർള ലോക്സഭാ സ്പീക്കർ. ക്ഷേമ പെൻഷൻ വിതരണം ഇരുപത്തിയേഴ് മുതൽ. ലഹരിക്കെതിരെ ചെസ് കൂടാളിയിൽ രണ്ടാം ഘട്ട ക്യാമ്പയിന് തുടക്കമായി. കോടിയേരി സ്മാരക ഗവൺമെന്റ് കോളേജിൽ പുതിയ കോഴ്സുകൾ പരിഗണിക്കും മന്ത്രി. ശക്തമായ മഴ, എട്ട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട്. കേരളത്തെ വെട്ടിമുറിക്കണമെന്ന വിഘടനവാദം അപലപനീയം സി പി I M. യാത്രക്കിടെ ബെർത്ത് പൊട്ടി വീണ് പൊന്നാനി സ്വദേശിക്ക് ദാരുണാന്ത്യം. തൊഴിലുറപ്പ് കൂലിയും പെൻഷൻ തുകയും കൂട്ടിവെച്ച് ഒരു വിനോദയാത്ര. ആദ്യമായി വിമാനത്തിൽ കയറുന്ന സന്തോഷത്തിൽ ഈ അമ്മമാർ. K S R T C driving school മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. ലഗേജ് മോഷണം, റെയിൽവേയോട് ഒരു ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകാൻ കോടതി.
വിശദമായ വാർത്തകളിലേക്ക് പോകാം. പതിനെട്ടാമത് ലോക്സഭയുടെ സ്പീക്കറായി ഓം ബിർളയെ തെരഞ്ഞെടുത്തു. ശബ്ദ വോട്ടെടുപ്പിലായിരുന്നു ഓം ബിർളയെ സ്പീക്കറായി തെരഞ്ഞെടുത്തത്. രണ്ടാം മോദി സർക്കാരിന്റെ കാലത്തും ഓം ബിർളയായിരുന്നു സ്പീക്കർ. ഇന്ത്യ കൂട്ടായ്മയുടെ സ്ഥാനാർത്ഥിയായി കൊടിക്കുന്നിൽ സുരേഷ് മത്സരിച്ചിരുന്നു. ഓം ബിർളയെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും സ്പീക്കർ ഡയസിലേക്ക് ആനയിച്ചു. സ്പീക്കർ സ്ഥാനത്തേക്ക് ഓം ബിർളയുടെ പേര് നിർദ്ദേശിച്ച പതിമൂന്ന് പ്രമേയങ്ങളാണ് ഉണ്ടായിരുന്നത്. കൊടിക്കുന്നിൽ സുരേഷിന്റെ പേര് നിർദ്ദേശിച്ച മൂന്ന് പ്രമേയങ്ങളും ഓം ബിർളയുടെ പേര് നിർദ്ദേശിച്ച ആദ്യ നരേന്ദ്രമോദി പ്രമേയം അവതരിപ്പിച്ചു. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അതിനെ പിന്താങ്ങുകയും ചെയ്തു. ഈ പ്രമേയം ആദ്യം സമർപ്പിച്ച പ്രമേയം എന്ന നിലയിൽ ശബ്ദ വോട്ടിന് ഇടുകയായിരുന്നു. ഇതിൽ ഓം ബിർള വിജയിച്ചതോടെ ബാലറ്റ് ഉപയോഗിച്ചോ ഇലക്ട്രോണിക് സംവിധാനം ഉപയോഗിച്ചുള്ള വോട്ടെടുപ്പിന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടില്ല. ആദ്യ പ്രമേയം പാസ്സായതിനാൽ മറ്റു പ്രമേയങ്ങൾ വോട്ടിന് പരിഗണിച്ചതുമില്ല. സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷന്റെ ഒരു ഗഡു വ്യാഴാഴ്ച മുതൽ വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ഇതിനായി തൊള്ളായിരം കോടി അനുവദിച്ചു. ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ് ഗുണഭോക്താക്കൾ ലഭിക്കുക. ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകിയിട്ടുള്ളവർക്ക് അക്കൗണ്ട് വഴിയും മറ്റുള്ളവർക്ക് സഹകരണ സംഘങ്ങൾ വഴിയും നേരിട്ടും വീട്ടിലും പെൻഷൻ എത്തിക്കും. അതാത് മാസം പെൻഷൻ വിതരണത്തിന് നടപടി സ്വീകരിക്കുമെന്ന് ഈ വർഷത്തെ ബജറ്റിൽ പ്രഖ്യാപിച്ചിരുന്നു. ഇതനുസരിച്ച് മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിലും പെൻഷൻ നൽകിയിരുന്നു.
തലശ്ശേരി മണ്ഡലത്തിലെ കോടിയേരി ബാലകൃഷ്ണൻ സ്മാരക ഗവൺമെന്റ് ആർട്സ് ആൻഡ് ആർട്സ് കോളേജിൽ പുതിയ കോഴ്സുകൾ അനുവദിക്കുന്നത് അനുഭാവപൂർവ്വം പരിഗണിക്കുമെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു ഉറപ്പു നൽകി. കോളേജിൽ പുതിയ കോഴ്സ് അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട് സ്പീക്കർ എൻ ഷംസീർ വിളിച്ചു ചേർത്ത യോഗത്തിലാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഈ ഉറപ്പ് നൽകിയത്. സ്പീക്കറുടെ ചേംബറിലായിരുന്നു യോഗം. തലശ്ശേരി ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് പുത്തൻ പ്രതീക്ഷകൾ നൽകുന്നതാണ് സ്പീക്കർ എ എൻ ഷംസീറിന്റെ ഇടപെടൽ. ചർച്ചയിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ഷാനവാസ്, സ്പീക്കറുടെ private secretary T Mohanan Manoharan Nair, additional private secretary Arjun S Kumar, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറി ഇഷിത റോയ്, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ assistant private secretary Ayyappan Kohinoor, college principal doctor Henna, Chokli panchayat vice president M O Chandran, college P T A vice president Y M Anilkumar, secretary Preman എന്നിവരും പങ്കെടുത്തു. കോളേജിനായി ജനകീയ കൂട്ടായ്മയിൽ പണം സ്വരൂപിച്ചു വാങ്ങിയ സ്ഥലത്ത് കിഫ്ബിയുടെ പങ്കാളിത്തത്തോടെ ഹോസ്റ്റൽ ബ്ലോക്ക്, കാന്റീൻ ബ്ലോക്ക് എന്നിവയുടെ കെട്ടിട നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. News desk, Azad media. Kerala journalist union സംസ്ഥാന നേതൃസംഗമവും കണ്ണൂർ ജില്ലാ ക്യാമ്പും എക്സലൻസ് അവാർഡ് വിതരണവും കണ്ണൂർ വിസ്മയ പാർക്കിൽ ഇരുപത്തൊമ്പത്, മുപ്പത് തീയതികളിൽ നടക്കും. ഇരുപത്തൊമ്പതിന് വൈകിട്ട് മൂന്നിന് ക്യാമ്പിന് തുടക്കമാക്കും. മൂന്നിന് രാവിലെ ഒമ്പതിന് മുപ്പതിന് രാവിലെ ഒമ്പതിന് സംസ്ഥാന മ്യൂസിയം പുരാവസ്തു രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. മാധ്യമങ്ങളും ഇന്ത്യൻ സാഹചര്യവും എന്ന വിഷയത്തിൽ ജോൺ ബ്രിട്ടാസ് എം പി പ്രഭാഷണം നടത്തും. മുതിർന്ന മാധ്യമ പ്രവർത്തകനെ സജി ജോസഫ് എം എൽ എ ആദരിക്കും. ആന്തൂർ നഗരസഭാ ചെയർമാൻ പി മുകുന്ദൻ, സിനിമാ നാടക നടൻ ബിജു ഇരിണാവ് എന്നിവർ വിശിഷ്ട അതിഥികളാക്കും. ചടങ്ങിൽ വിവിധ മേഖലകളിൽ പ്രാവീണ്യം തെളിയിച്ച പ്രമുഖരെ എക്സലൻസ് അവാർഡ് നൽകി ആദരിക്കും. അവാർഡ് മന്ത്രി സമ്മാനിക്കും. S S L C, plus two, degree പരീക്ഷകളിൽ വിജയിച്ച യൂണിയൻ അംഗങ്ങളുടെ മക്കളെയും വിവിധ പ്രൊഫഷണൽ കോഴ്സുകൾ പൂർത്തിയാക്കിയവരുടെയും ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിക്കും. വാർത്താ സമ്മേളനത്തിൽ പ്രകാശൻ പയ്യന്നൂർ, സാജു ചെമ്പേരി, സി പ്രകാശൻ മാട്ടുമൽ, പ്രിൻസ് തോമസ്, രഞ്ജിത്ത് പൂക്കോത്ത് എന്നിവർ സംബന്ധിച്ചു. News desk, Azad media. അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനം ആചരിച്ചു. ജില്ലാ മാനസികാരോഗ്യ പദ്ധതിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം I M A ഹാളിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ നിർവഹിച്ചു. ദേശീയ ആരോഗ്യ ദൗത്യം ജില്ലാ programme manager doctor P K Anilkumar അധ്യക്ഷത വഹിച്ചു. ജില്ലാ medical officer doctor Piyush M Namboodiripad മുഖ്യ അതിഥിയായി. തെളിവുകൾ വ്യക്തമാണ്, പ്രതിരോധത്തിൽ നിക്ഷേപിക്കുക എന്നതാണ് ഈ വർഷത്തെ ലഹരി വിരുദ്ധ പ്രമേയം. ജില്ലാ ആശുപത്രി superintendent doctor M K Shaj, Kannur psychiatry guild secretary doctor Harsha Haridas, ജില്ലാ ആശുപത്രി ആർ എം ഒ ഡോക്ടർ സുമിൻ, ജില്ലാ മാനസികാരോഗ്യ പരിപാടി nodal officer doctor Veena A Harshan, S P S C project assistant C M Jayadevan, M S Savithri തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകൾക്ക് ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും സിഗ്നേച്ചർ ക്യാമ്പയിനും സംഘടിപ്പിച്ചു. മയക്കുമരുന്ന് വിരുദ്ധ ദിനാചരണ അന്താരാഷ്ട്ര മയക്കുമരുന്ന് വിരുദ്ധ ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം അഴീക്കോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ അജീഷ് അധ്യക്ഷത വഹിച്ചു.
ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ മാതൃകാപരമായ പ്രവർത്തനം നടത്തിയ കെ സി സതീശൻ മാസ്റ്ററെയും അഴീക്കോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാർത്ഥികളായ കീർത്തൻ കീർത്തന സതീഷ്, ഹർഷ പ്രമോദ് എന്നിവരെയും ചടങ്ങിൽ അനുമോദിച്ചു. ഹയർ സെക്കൻഡറി മേഖലാ ഡെപ്യൂട്ടി ഡയറക്ടർ കെ ആർ മണികണ്ഠൻ, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ ഇ കെ പത്മനാഭൻ എന്നിവർ ഇവർക്ക് ഉപഹാരങ്ങൾ സമ്മാനിച്ചു. ശൗര്യചക്ര ജേതാവ് പി വി മനീഷ് ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. സ്കൂൾ വിമുക്തി ക്ലബ് അംഗം പി വി അമൃത ലഹരി വിരുദ്ധ സന്ദേശം നൽകി. ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണറുടെ ചുമതല വഹിക്കുന്ന T P Sreelatha, principal O P Ajitha, headmistress M S Saraswathi, K S C K K S E S E ജില്ലാ പ്രസിഡന്റ് കെ രാജേഷ്, വിമുക്തി മിഷൻ ജില്ലാ കോർഡിനേറ്റർ സുജിത് തില്ലങ്കേരി, വിമുക്തി ക്ലബ് സെക്രട്ടറി യവേനിക, excise circle inspector C Sarath Babu എന്നിവർ സംസാരിച്ചു. തുടർന്ന് മോടപ്പത്തി നാരായണൻ അവതരിപ്പിച്ച പ്രാന്ത് ഏകപാത്ര നാടകവും അരങ്ങേറി. News desk Azad media. ലോകമാർച്ച് കണ്ണൂരിൽ വിവിധ അനുബന്ധ പരിപാടികൾ. ജനങ്ങളിൽ ബഹുഭൂരിപക്ഷവും യുദ്ധത്തിനും സംഘർഷത്തിനും എതിരാണെങ്കിലും അത് തുറന്നു പറയാനും അതിനെതിരെ പ്രതികരിക്കാനുമുള്ള അവസരമോ ധൈര്യമോ അവർക്ക് ഉണ്ടാകുന്നില്ലെന്നും പ്രമുഖ ഹ്യൂമനിസ്റ്റ് പ്രൊഫസർ പരിമാൾ മാർച്ചൻ അഭിപ്രായപ്പെട്ടു. ഓരോ മനുഷ്യനിലും അന്തർലീനമായ സമാധാനത്തോടും അഹിംസയോടുമുള്ള അഭിവാഞ്ഛ പുറത്തു കൊണ്ടുവരാൻ ലോകമാർച്ചിനും അത് അനുബന്ധ പ്രവർത്തനങ്ങൾക്കും സാധിക്കണം. ലോകമാർച്ചിന്റെ കണ്ണൂരിലെ സംഘാടക സമിതി യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയാണ് പരിമാൾ. മാർച്ചിനോടനുബന്ധിച്ച് വരും മാസങ്ങളിൽ നടന്നു നടത്തുന്ന അനുബന്ധ പ്രവർത്തനങ്ങൾക്ക് യോഗം അന്തിമ രൂപം നൽകി. World Without War and Violence ജില്ലാ പ്രസിഡന്റ് പി കെ പ്രേമരാജൻ അധ്യക്ഷത വഹിച്ചു. മോഹനൻ പൊന്നമ്പത്ത്, P K Baiju, artist Sasikala, Rajan Korambath, P Satheesh Kumar, Pradeepan മഠത്തിൽ, ദിനു മൊട്ടമൽ എന്നിവർ പ്രസംഗിച്ചു. News desk Azad media. Koodali പഞ്ചായത്തിലെ സ്കൂളുകളിൽ പഠിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികളും ചെസ് പഠിക്കുന്നതിന്റെ രണ്ടാം ഘട്ട ക്യാമ്പയിന് ലഹരി വിരുദ്ധ ദിനത്തിൽ തുടക്കമായി. എൽ പി മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള പഞ്ചായത്തിലെ പതിനഞ്ച് സ്കൂളുകളിൽ ഇരുന്നൂറ്റി ആറ് ക്ലാസ് മുറികളിലും ചെസ് ബോർഡ് നേരത്തെ വിതരണം ചെയ്തിരുന്നു. ജില്ലാ ചെസ് അസോസിയേഷൻ സഹകരണത്തോടെയാണ് ശാസ്ത്രീയമായ രീതിയിൽ ചെസ് പഠിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ചെസ്സിന്റെ ശാസ്ത്രീയ പഠ പാഠങ്ങൾ പഠിപ്പിക്കുന്ന ശില്പശാല നേരത്തെ പൂർത്തിയായിരുന്നു. പഠന സമയം നഷ്ടമാകാതെ കളി പഠിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഓരോ ക്ലാസ് മുറിയിലും ചെസ് ബോർഡ് നൽകിയത്. ഈ മാസം മുതൽ എല്ലാ സ്കൂളുകളിലും ചെസ് പഠനം തുടങ്ങും. രണ്ടാം ഘട്ട campaign Pattannur U P school panchayat president P K Shaima ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ ആരോഗ്യ standing committee chairperson P C Sreekala അധ്യക്ഷയായി. Vice president P Padmanabhan, panchayat member E K Ramesh Kumar, coordinator P K Baiju എന്നിവർ സംസാരിച്ചു. പ്രധാന അധ്യാപിക രേഖ രേഖ രാമകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു.
മലബാർ സംസ്ഥാനം വേണമെന്ന എസ് വൈ എസ് സംസ്ഥാന സെക്രട്ടറി മുസ്തഫ മുണ്ടുപാറയുടെ വിഘടനവാദം അപലപനീയം പ്രതിഷേധാർഹവുമാണ് സി പി എം ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസ് പറഞ്ഞു. മലയാളികളുടെ മാതൃഭൂമിയെ വെട്ടിമുറിക്കണമെന്ന വാദം ഞെട്ടിപ്പിക്കുന്നതാണ്. ഭൂരിപക്ഷ തീവ്ര വർഗീയ ശക്തികൾക്ക് രാജ്യത്തെ ധ്രുവീകരിക്കാനുള്ള ആയുധമാണ് ഈ വിഘടനവാദ പ്രസ്താവനയിലൂടെ നൽകുന്നത്. കശ്മീരിനെ മൂന്നായി വെട്ടിമുറിച്ച അനുഭവം നമ്മുടെ മുന്നിലുണ്ട്. മലയാളികൾ ഒന്നടങ്കം പതിറ്റാണ്ടുകൾ ഒറ്റക്കെട്ടായി പോരാടിയതിന്റെ ഫലമാണ് ഇന്ന് കാണുന്ന കേരളം. കേരളത്തെ വിഭജിക്കണമെന്ന വാദം ജനാധിപത്യ വിരുദ്ധമാണ്. ഇത്തരം ഭ്രാന്തൻ പ്രസംഗങ്ങൾ മുദ്രാവാക്യങ്ങളും ഉയർത്തുന്ന നേതാക്കളെ നിയന്ത്രിക്കാൻ സമസ്ത നേതൃത്വം തയ്യാറാകണം. കാറ്റ് വിതച്ച് കൊടുങ്കാറ്റ് കൊയ്യാൻ ഇടയാക്കരുത്. ന്യൂനപക്ഷ ന്യൂനപക്ഷങ്ങളാകെ വിഘടനവാദികളാണെന്ന് ആക്ഷേപിക്കുന്ന ബി ജെ പിയുടെ ആയുധത്തിന് മൂർച്ച കൂട്ടുന്ന പ്രസ്താവനയാണിത്. മലയാളിയുടെ മാതൃഭൂമിയെ വെട്ടിമുറിക്കാൻ ആരെയും അനുവദിക്കില്ല. ഈ നീക്കങ്ങൾക്കെതിരെ ശക്തമായ പ്രതിരോധം തീർക്കും. ഇത്തരം ഭ്രാന്തൻ മുദ്രാവാക്യം ഉയർത്തുന്നവരെ സമൂഹത്തിൽ നിന്നും ഒറ്റപ്പെടുത്തണം. സമസ്ത നേതാവിന്റെ ഈ പ്രസ്താവനയോട് മുസ്ലിം ലീഗും യു ഡി എഫ് നേതൃത്വവും നിലപാട് വ്യക്തമാക്കണമെന്നും E Mohandas E N Mohandas പറഞ്ഞു. News desk Azadi media. അതിശക്തമായ മഴ സാധ്യത മുൻനിർത്തി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഇന്ന് എട്ട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം, പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട്. കൊല്ലം, ആലപ്പുഴ, കോട്ടയം, തൃശൂർ ജില്ലകളിൽ, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. നാളെ വയനാട്, കണ്ണൂർ ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു. News desk Azad media. നികുതി വരുമാനത്തിൽ റെക്കോർഡിട്ട് കേരളം. കഴിഞ്ഞ മൂന്ന് വർഷം സംസ്ഥാനത്തിന്റെ തനത് നികുതി വരുമാനം അറുപത് ശതമാനം വർദ്ധിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തൊന്നിൽ നാൽപ്പത്തി ഏഴായിരത്തി അറുന്നൂറ്റി അറുപത്തൊന്ന് കോടിയായിരുന്നു. ഇപ്പോഴത് എഴുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി അമ്പത്തെട്ട് കോടിയായി. ചരിത്രത്തിലെ ഏറ്റവും വലിയ വർധനയാണിത്. യു ഡി എഫ് കാലത്ത് ഇതിന്റെ മൂന്നിലൊന്ന് പോലും വർദ്ധിച്ചില്ലെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. കേന്ദ്രം കടമെടുപ്പ് വെട്ടിക്കുറയ്ക്കുന്നെങ്കിൽ ഒരു ചെലവിനത്തിലും കുടിശ്ശിക വരില്ലായിരുന്നു. രാജ്യത്തെ ഏറ്റവും ദാരിദ്ര്യം കുറഞ്ഞ സംസ്ഥാനം കേരളമാണ്. അതിദരിദ്രരുടെ കണക്കെടുത്താൽ പൂജ്യം പോയിന്റ് നാല് നാല് ശതമാനമാണ്. സംസ്ഥാനത്തിന്റെ ട്രഷറികളിൽ എന്ത് പ്രവർത്തനങ്ങളാണ് നടക്കുന്നതെന്ന് നാട്ടിൽ ചോദിച്ചാൽ പ്രതിപക്ഷത്തിന് മനസ്സിലാക്കാം. R B I, Fitch report, C and A G report എന്നിവയെല്ലാം റവന്യൂ ധനക്കമ്മി കുറയുന്നത് വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലും പെൻഷൻ നൽകുന്നില്ല, നെല്ല് സംഭരണത്തിന് പണം നൽകുന്നില്ല, ഡി എ കൊടുക്കുന്നില്ല തുടങ്ങിയ പ്രചാരണം നടത്തിയിരുന്നു. ഇത്തരം പ്രചാരണമാണ് ഇപ്പോഴും നടത്തുന്നത്. എന്നാൽ കേന്ദ്ര വിഹിതത്തിൽ വെട്ടിക്കുറവുണ്ടായതിനാലാണ് സംസ്ഥാനത്തിന്റെ മൊത്ത വരുമാനം കുറഞ്ഞതെന്ന് തെരഞ്ഞെടുപ്പിന് ശേഷം ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയെന്നും മന്ത്രി പറഞ്ഞു. കേരളത്തിന്റെ തനത് വരുമാനം ഒരു ലക്ഷം കോടി എത്തിക്കുകയാണ് സർക്കാർ ലക്ഷ്യം. ഇങ്ങനെ ഒരു വർധനയുണ്ടായാൽ കേന്ദ്ര വിഹിതം മുടങ്ങിയാലും സാമൂഹിക പെൻഷനും വികസന പ്രവൃത്തികളും മുടക്കമില്ലാതെ മുന്നോട്ടു പോകാൻ സംസ്ഥാന സർക്കാരിന് സാധിക്കും.
News desk Azad media. ദില്ലിയിലേക്കുള്ള train യാത്രക്കിടെ പൊന്നാനി സ്വദേശിക്ക് ദാരുണാന്ത്യം. ട്രെയിനിലെ ബെർത്ത് പൊട്ടി വീണ് പൊന്നാനിയിലെ മാറഞ്ചേരി സ്വദേശി എളിയടത്ത് മാറി മാറാടിക്കൽ അലിക്കാണ് മരിച്ചത് അലിയാണ് മരിച്ചത്. ചൊവ്വാഴ്ച രാത്രിയാണ് അപകടം. ട്രെയിൻ തെലങ്കാനയിലെ വാറങ്കലിൽ എത്തിയപ്പോൾ അലിഖാൻ അലിഖാൻ കിടന്ന താഴത്തെ ബെർത്തിലേക്ക് നടു നടുവിലുള്ള ബെർത്ത് പൊട്ടി വീഴുകയായിരുന്നു. അപകടത്തെ തുടർന്ന് റെയിൽവേ അധികൃതർ വാറങ്കലിലെ ആശുപത്രിയിൽ അലിഖാനെ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
ഡൽഹിയിൽ നിന്ന് ഇൻഡോറിലേക്കുള്ള യാത്രക്കിടെ ലഗേജ് മോഷണം പോയ സ്ത്രീക്ക് നഷ്ടപരിഹാരം നൽകണമെന്ന് ഇന്ത്യൻ റെയിൽവേയോട് കോടതി. ഒരു ലക്ഷം രൂപ നൽകാനാണ് ഉപഭോക്തൃ കോടതി വിധിച്ചത്. ഇന്ദ്രജിത് സിംഗ്, രശ്മി ബൻസാൽ എന്നിവരടങ്ങുന്ന ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനാണ് വിധി പുറപ്പെടുവിച്ചത്. രണ്ടായിരത്തി പതിനാറ് ജനുവരിയിൽ മാൾവ എക്സ്പ്രസിന്റെ റിസർവ്ഡ് കോച്ചിൽ യാത്ര ചെയ്യുന്നതിനിടെയാണ് ജയകുമാരിയുടെ ബാഗ് മോഷണം പോയത്. എൺപതിനായിരം രൂപയുടെ വിലപിടിപ്പുള്ള സാധനങ്ങൾ ബാഗിലുണ്ടായിരുന്നു. സംഭവത്തെക്കുറിച്ച് കോച്ചിലെ ടി ടിക്കും റെയിൽവേ അഡ്മിനിസ്ട്രേഷനും രേഖാമൂലം പരാതി നൽകിയെങ്കിലും നടപടി ഉണ്ടായില്ല. തുടർന്നാണ് യുവതി നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് ഉപഭോക്താ കോടതിയെ സമീപിച്ചത്. യുവതിയുടെ നഷ്ടപ്പെട്ട സാധനങ്ങളുടെ മൂല്യവും വ്യവഹാര ചെലവും അനുഭവിച്ച മാനസിക പീഡനവും കണക്കിലെടുത്താണ് ഒരു ലക്ഷം രൂപ നഷ്ടപരിഹാരമായി നൽകാൻ കോടതി ഉത്തരവിട്ടത്. യാത്രക്കാരുടെ സുരക്ഷയും ഇന്ത്യൻ റെയിൽവേയുടെ സേവനങ്ങളിലും അശ്രദ്ധയും വീഴ്ചയുമുണ്ടെന്ന് നിരീക്ഷിച്ചാണ് ഉപഭോക്താ കോടതിയുടെ വിധി. തങ്ങളുടെ കൈവശമുള്ള ലഗേജിന്റെ ഉത്തരവാദിത്തം യാത്രക്കാർക്ക് തന്നെയാണെന്നുള്ള റെയിൽവേയുടെ വാദം കമ്മീഷൻ തള്ളിക്കളഞ്ഞു. കാലവർഷം കണ്ണൂർ ജില്ലയിൽ ഒരു വീട് പൂർണ്ണമായും നാൽപ്പത്തൊമ്പത് വീടുകൾ ഭാഗികമായും തകർന്നു. ജൂൺ ഒന്ന് മുതലുള്ള കണക്കുകൾ പ്രകാരം ജില്ലയിൽ നാൽപ്പത്തൊമ്പത് വീടുകൾ ഭാഗികമായും ഒരു വീട് പൂർണ്ണമായും തകർന്നു. ഇരിട്ടി താലൂക്കിലാണ് കൂടുതൽ വീടുകൾ ഭാഗികമായി തകർന്നിരിക്കുന്നത്. പതിനെട്ട് വീടുകളാണ് ഈ മാസം ഇവിടെ ഭാഗികമായി നാശനഷ്ടം വന്നതായി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഒരു വീട് പൂർണ്ണമായും തകർന്നത് തളിപ്പറമ്പ് താലൂക്കിലാണ്. ഇവിടെ എട്ട് വീടുകൾ ഭാഗികമായും തകർന്നു. പയ്യന്നൂർ താലൂക്കിൽ പതിനൊന്ന് വീടുകൾ ഭാഗികമായി തകർന്നു. തലശ്ശേരി താലൂക്കിൽ എട്ട് വീടുകളും കണ്ണൂർ താലൂക്കിൽ നാല് വീടുകളും ഭാഗികമായി തകർന്നു. മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിൻ ജില്ലാതല ശില്പശാല ജൂലൈയിൽ. മാലിന്യമുക്ത നവകേരള ക്യാമ്പയിന്റെ ഭാഗമായിട്ടുള്ള ദ്വിദിന ജില്ലാതല ശില്പശാല ജൂലൈയിൽ നടക്കും. ശുചിത്വ മാലിന്യ സംസ്കരണം ജില്ലാ ഏകോപന സമിതി, മാലിന്യമുക്ത നവകേരളം ജില്ലാ ക്യാമ്പയിൻ സെക്രട്ടേറിയറ്റ് എന്നിവരുടെ സംയുക്ത യോഗത്തിലാണ് തീരുമാനം. ജില്ലാതലത്തിൽ ബ്ലോക്ക്, നഗരസഭാ ചുമതലക്കാർക്കുള്ള ശില്പശാലയിലാണ് നടക്കുന്നത്. തുടർന്ന് ബ്ലോക്ക് തലത്തിൽ ഗ്രാമപഞ്ചായത്തുകൾക്കും വേണ്ടിയുള്ള ശില്പശാലയും നഗരസഭകളിലെ ശില്പശാലയും നടക്കും. ജില്ലയിലെ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട മികച്ച മാതൃകകളുടെ അവതരണവും ജില്ലാതല ശില്പശാലയിൽ ഉണ്ടാകും. L S G D assistant director P V Jaseer, Navakerala Karma പദ്ധതി ജില്ലാ കോർഡിനേറ്റർ ഇ കെ സോമശേഖരൻ, കില ജില്ലാ ഫെസിലിറ്റേറ്റർ പി വി രത്നാകരൻ, വിവിധ വകുപ്പിലെ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംസാരിച്ചു. എൽ എസ് ജി ഡിയുടെ ഡയറക്ടർ ഓഫീസിൽ നടന്ന യോഗത്തിലാണ് തീരുമാനം. ജീവിതത്തിൽ ഇതുവരെയും വിമാനത്തിൽ കയറാത്ത പത്ത് അമ്മമാർ പ്ലാൻ ചെയ്ത വിനോദയാത്ര വിശേഷം പങ്കുവച്ച് മന്ത്രി പി രാജീവ്. നീലേശ്വരം നഗരസഭയിലെ തൊഴിലുറപ്പ് തൊഴിലാളികളായ അമ്മമാർ തൊഴിലുറപ്പ് കൂലിയും പെൻഷൻ തുകയും കൂട്ടിവെച്ച് നടത്തുന്ന യാത്രയാണിത് എന്നും അദ്ദേഹം വ്യക്തമാക്കി. കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെ ട്രെയിനിനും തിരിച്ച് നാട്ടിലേക്ക് വിമാനത്തിലുമായിട്ടാണ് ഈ വിനോദയാത്ര. ആദ്യ വിമാനയാത്രയ്ക്ക് മുൻപായി നിയമസഭ കാണാനെത്തിയപ്പോഴാണ് ഇവർ തന്റെ മുന്നിൽപ്പെട്ടതെന്നും അദ്ദേഹം കുറിച്ചു. പോസ്റ്റിൽ വ്യക്തമാക്കി. പൊതുജനങ്ങൾക്ക് കുറഞ്ഞ ചെലവിൽ ഡ്രൈവിംഗ് പഠിക്കാൻ K S R T C ആരംഭിച്ച ഡ്രൈവിംഗ് സ്കൂൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. ഡ്രൈവിംഗ് ടെസ്റ്റുകളുടെ കാര്യക്ഷമത ലോക നിലവാരത്തിലേക്ക് ഉയർത്തുകയാണ് സർക്കാർ ലക്ഷ്യമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾക്ക് സൗജന്യ ഡ്രൈവിംഗ് പരിശീലനം പരിഗണനയെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു. സ്വകാര്യ ഡ്രൈവിംഗ് സ്കൂളുകളിൽ നിന്ന് വ്യത്യസ്തമായി കുറഞ്ഞ നിരക്കിൽ K S R T C driving സ്കൂളുകളിൽ ഇനി മുതൽ ഡ്രൈവിംഗ് പഠിക്കാം. ഹെവി വാഹനം, കാർ എന്നിവ പഠിക്കാൻ ഒൻപതിനായിരം രൂപ, ഇരുചക്ര വാഹനത്തിന് മൂവായിരത്തഞ്ഞൂറും കാറും ബൈക്കും കൂടെ പഠിക്കാൻ പതിനൊന്നായിരം രൂപ എന്നിങ്ങനെയാണ് നിരക്ക്. തിരുവനന്തപുരത്ത് നടന്ന K S R T C driving സ്കൂളുകളുടെ സംസ്ഥാനതല ഉദ്ഘാടനം മുഖ്യമന്ത്രി ഓൺലൈനായി നിർവഹിച്ചു. പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾക്ക് സൗജന്യ പരിശീലനമുണ്ടെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ സമാപിക്കുന്നു. വീണ്ടും നാളെ കാണാം. നന്ദി, നമസ്കാരം.